Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നൊരു മുട്ടപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിന് ഞാൻ 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക അതിലേക്ക്. 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളമൊഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കൊരു ദോശമാവിൻ്റെ അയവിൽ മാവൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതേ ഒരു അയവിൽ മതി മാവ്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്, മാവ് എടുത്ത് വെക്കുന്നില്ല. അപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞിട്ട്, നന്നായി ചൂടായി കഴിഞ്ഞിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ നല്ല ചൂട് വേണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് താഴ്ത്തിയിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പം അതാ അപ്പം ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ചപ്പം ഉണ്ടാക്കാം. അപ്പം അതിന് പല സ്ഥലത്തും പല പേരാണ്. മുട്ടപ്പത്തിരിയെന്നും ഓട്ടടാന്നും. ഇവിടെ ഓട്ടട എന്നാണ് പറയുക. അപ്പോൾ സാധാരണ ഇത് പത്തിരി ചട്ടിയിലാണ് ഉണ്ടാക്കുക. ഞാൻ പാനിലാണ് വെച്ചിരിക്കുന്നത്.
ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. പത്തിരിച്ചട്ടിയിലും ഒന്ന് ഒഴിച്ച് നോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പത്തിരിച്ചട്ടിയിലുമായിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. നല്ല സോഫ്റ്റാണ്. ചിക്കൻ കറിയോ അതുപോലെ തന്നെ തേങ്ങാപ്പാലോ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഞാൻ തേങ്ങാപ്പാലും പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. Thank you.